ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായുള്ള മൂലമറ്റം പവർ ഹൗസ് ഒരു മാസത്തേക്ക് അടച്ചിടും. അടിയന്തര അറ്റകുറ്റപ്പണികൾക്കായാണ് നവംബർ 11 മുതൽ ഡിസംബർ 10 വരെ നിലയം അടച്ചിടുക. നിലയം അടച്ചിടുന്നതോടെ 600 മെഗാവാട്ടിന്റെ കുറവുണ്ടാകുമെങ്കിലും സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാവില്ലെന്നാണ് സംസ്ഥാന വൈദ്യുതി ബോർഡ് പറയുന്നത്.
ഇടുക്കി ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായുള്ള മൂലമറ്റം പവർ ഹൗസിലെ 6 ജനറേറ്ററുകളുടെയും പ്രവർത്തനമാണ് നവംബർ 11 മുതൽ ഡിസംബർ 10 വരെ ഒരു മാസത്തേക്ക് നിർത്തിവെക്കുന്നത്. 780 മെഗാവാട്ടാണ് മൂലമറ്റം പവർ ഹൗസിലെ പൂർണ്ണമായ ഉൽപ്പാദനശേഷി. നിലവിൽ പീക്ക് ടൈമിൽ 600 മെഗാവാട്ട് വൈദ്യുതി വീതമാണ് ഉത്പാദിപ്പിക്കുന്നത്. പെൻസ്റ്റോക്ക് ഇൻടേക്ക് വാൽവിന്റെ ലീക്ക് പരിഹരിക്കുന്നതിനായി വാൽവിന്റെ സീൽ മാറ്റിവെക്കുന്നതിനായാണ് നിലയം പൂർണ്ണമായും ഷട്ട് ഡൗൺ ചെയ്യുന്നത്.
പെൻസ്റ്റോക്ക് വാൽവിൻ്റെ, ഇൻടേക്ക് വാൽവിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി അതിൻ്റെ ഇപ്പം നിലവിൽ ലീക്കുണ്ട്. ആ ലീക്കിനെ അറസ്റ്റ് ചെയ്യാനായിട്ട് അതിൻ്റെ സീല് മാറ്റാനുണ്ട്. അപ്പം രണ്ട് ഇൻടേക്ക് പെൻസ്റ്റോക്ക് വാൽവിനുള്ള സീൽ റീപ്ലേസ്മെൻറ്റ് വർക്കാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സമയത്തേക്ക് 30 ദിവസത്തെ ഷട്ട് ഡൗണിലേക്ക് നമ്മൾ ഈ വർക്ക് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത്.
ജോലികൾക്കായി ടണലിലെ ജലം പൂർണ്ണമായും നീക്കം ചെയ്യണം. ഇതിനായി പവർ ഹൗസിലേക്ക് ജലം കടന്നുവരുന്ന ടണലിന്റെ ഗേറ്റ് കുളമാവിൽ അടയ്ക്കും. പെൻസ്റ്റോക്കിലെ ജലം പൂർണ്ണമായും നീക്കം ചെയ്യാൻ 2 മുതൽ 3 ദിവസം വരെ എടുക്കും. 50 ടൺ ഭാരം വരുന്ന 2 വാൽവുകൾ അഴിച്ചെടുക്കുന്നതിന് തന്നെ 5 ദിവസത്തോളം സമയം വേണമെന്നാണ് കണക്കാക്കുന്നത്. ഈ വാൽവുകൾ ഉയർത്തി സർവീസ് ബേയിൽ എത്തിച്ചാണ് വാൽവിലെ സീൽ മാറ്റിവെക്കുന്നത്. മൂലമറ്റം പവർ ഹൗസ് ഒരു മാസത്തോളം അടച്ചിടുമ്പോഴും സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാവില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് വൈദ്യുതി ബോർഡ്.
നവംബർ ഡിസംബറിൽ ഏകദേശം ഒരു 600 മെഗാവാട്ട് മാത്രമേ ഈ സ്റ്റേഷനിൽ നിന്ന് പീക്ക് ടൈമിൽ എടുക്കുന്നുള്ളൂ. പീക്ക് ടൈമിൽ മാത്രമേ ആ ഒരു റിക്വയർമെൻറ്റ് വരുന്നുള്ളൂ. പകൽ സമയത്ത് ഈ റിക്വയർമെൻ്റ് ഇല്ല. അപ്പം ഇതിനുള്ള പവർ ഓൾമോസ്റ്റ് എല്ലാ പവറും തന്നെ നമ്മൾ സ്വാപ്പ് അറേഞ്ച്മെൻറ്റും കുറച്ച് നമ്മൾ ഡീപ്പ് അറേഞ്ച്മെൻറ്റിലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്വാപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ കഴിഞ്ഞ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇവിടെ ഫുൾ ജനറേഷൻ ഉണ്ടായിരുന്നു. ആ സമയത്തെ പവർ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊടുത്തിട്ട് നവംബർ ഡിസംബർ മാസങ്ങളിൽ തിരിച്ചു തരും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് മോണിറ്ററി ആയിട്ട് ഉള്ള ഒരു ലയബിലിറ്റി ഒന്നും അവിടെ വരുന്നില്ല.
2019-ലാണ് ഇതിനു മുമ്പ് പവർ ഹൗസ് പൂർണ്ണമായും അടച്ചിട്ടത്. അന്ന് 10 ദിവസം മാത്രമാണ് അടച്ചിട്ടതെങ്കിൽ ഇത് ഒരു മാസമാണ് ഷട്ട് ഡൗൺ. ഈ ഒരു മാസം അടച്ചിടുമ്പോഴും സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാൻ സംസ്ഥാന വൈദ്യുതി വകുപ്പ് വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട നേട്ടം തന്നെയാണ്. Kairali News, Idukki.